അപ്പോൾ പുതിയ വീടിലോട്ട് എല്ലാവർക്കും സമയം വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് പാലക്കാട് ഒറ്റപ്പാലം മെയിൻ ഹൈവേയിലാണ് ഈ ഒരു കോപ്പർട്ടി വിമർ അതായത് മാമ്പൂർശി ആ ഏരിയയിൽ ഹൈവേ സൈഡാണ് കേട്ടോ ഹൈവേ സൈഡാണ് അവിടുന്ന് അടുത്താണ് കേട്ടോ ഹൈവേ ഹൈവേ സൈഡാണ് ഒരു സൈഡ് രണ്ടര സെൻറ്റ് സ്ഥലത്ത് പൊവായിരം സ്ക്വയർ ഫീറ്റ് പൊവായിരം സ്ക്വയർ ഫീറ്റ് അങ്ങനെ രണ്ട് മലയായിട്ടും ഒരു ബിലിയാണ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മാസവരുമാനം കിട്ടുന്നുണ്ട് ആത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് മാസവരുമാനം ഇരുപതിനായിരം രൂപ ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ട് അപ്പം അങ്ങനെയുള്ളത് നല്ലൊരു പ്രോപ്പർട്ടിയാണത് അത് ഹൈവേ സൈഡ് മേലെ രണ്ടു സെൻറ്റ് സ്ഥലത്താണ് ഈ ബിൽഡിങ് നിൽക്കുന്നത് നല്ല കുഴപ്പമില്ലാത്ത ഇരുപതിനായിരം റുപ്യ ഇപ്പോൾ കറൻ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു മാസ വരുമാനം ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർക്കും അതങ്ങനെ ഇരുപതിനായിരം രൂപ മാസ വരുമാനമായിട്ട് കിട്ടും അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വിളിക്കാം ഇത് നമ്പറെ കൊടുത്തിൻ്റെ വരുമാനം ഉള്ളതാണ് ഒരുവിധം ഷോപ്പുകളൊക്കെ ഉണ്ട് അതിൽ ഒരുവിധം എല്ലാം ഷോപ്പുകളും ഉണ്ട് അപ്പോൾ അങ്ങനെ മൂന്നും മൂന്നും ആറ് സത്ത് അങ്ങനെയാണ് കിടക്കുന്നത് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഇതിൻ്റെ റേറ്റ് പറഞ്ഞിരയ്ക്കുന്ന റേറ്റ് അറുപത്തി രണ്ട് ലക്ഷം രൂപ അവർ പറഞ്ഞിരുന്ന റേറ്റ് ആണ് നഘോഷ്മളാണ് കേട്ടോ നഘോഷ്മളാണ് നല്ല രീതിക്ക് നഘോഷിപ്പവും ഓളാരോട് നേരിട്ട് സംസാരിച്ച് അത്യാവശ്യം നല്ല രീതിക്ക് നഘോഷിപ്പാകും ഓക്കെ ആശയക്കാർക്ക് വിളിക്കാം ഓക്കെ താങ്ക് യു